നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ദേശീയ പണിമുടക്ക് ദിവസം ഏറനാട് മണ്ഡലം UDTF committee എടവണ്ണയിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് EA Kareem ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇതുപോലുള്ള ദേശീയ പണിമുടക്കുകളിൽ INTUCയും STUം അതുപോലെ തന്നെ CITUം AITUCയൊക്കെ കൂടെ നിന്നുകൊണ്ട് സമരം നടത്തിയ പാരമ്പര്യമാണ് ഇന്ത്യയിൽ INTUCക്കും അതുപോലെ തന്നെ STനൊക്കെ ഉള്ളതെന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടെയുള്ള ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് ഭരിക്കുന്നവന്റെ കൊടിയുടെ നിറം നോക്കാതെ ഭരണകർത്താക്കൾക്കെതിരെ പോരാട്ടം നടത്താൻ ഒന്നിച്ചു നിൽക്കേണ്ട കേരളത്തിലെ ട്രേഡ് യൂണിയൻ രംഗത്തുള്ള ആളുകളൊക്കെ ഇന്ന് രണ്ട് ഭാഗത്ത് സമരം ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളും കാണുന്നത്. ഞങ്ങള് സെപ്പറേറ്റ് സമരം ചെയ്യേണ്ട സാഹചര്യം ഇവിടെ അധ്യക്ഷനോട് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സാധാരണ ജനങ്ങളോടും അതുപോലെ തന്നെ തൊഴിലാളി സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും കടക്കൽ കത്തിവെക്കുന്ന നിലപാടുമായി അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധ നിലപാടുമായി കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ അതിന് ചൂട്ടുപിടിക്കുന്ന നിലപാടുമായിട്ടാണ് ഇവിടെ കേരളത്തിൽ CPM Pinarayi Vijayan മുന്നോട്ട് പോകുന്നത്.
ഏറനാട് മണ്ഡലം STU president EP Mujeeb അധ്യക്ഷത വഹിച്ചു. തൊഴിലാളികളെ ബാധിക്കുന്ന ലേബർ കോഡുകൾ റദ്ദാക്കുക, മിനിമം വേതനം 26,000 രൂപയാക്കുക, ജോലി സമയം വർദ്ധിപ്പിക്കുന്നതിനെതിരെ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. STU സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമ്പായത്തിങ്ങൽ മുനീർ, ജില്ലാ പഞ്ചായത്ത് member NM Rajan, ward member E Zulfikar, Kuzhimanna മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ്, കർഷക സംഘം ജില്ലാ സെക്രട്ടറി ലുഖ്മാൻ, INTUC ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ ഇട്ടപ്പാടൻ, എടവണ്ണ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹൈദ്രു കുണ്ടുതോട്, M Muneer, PP Abubakar Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.